ഹേലോ, നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞാൻ സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യത്തെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതുകൊണ്ട് മാക്സിമം മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ എനിക്കുണ്ടായ പോലത്തെ അനുഭവങ്ങളുള്ള ആരെങ്കിലും ആയിരിക്കാം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ഇത് ഉപകാരമാകാതിരിക്കാൻ ഒരു സാധ്യതയില്ലാതില്ലാതില്ലാതില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഫ്രണ്ട് ആപ്പിനെ പറ്റിയിട്ടാണ്. അപ്പൊ ഈ ഒരു ഫ്രണ്ട് ആപ്പിൽ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറയാൻ പോണത്. അപ്പൊ ഇത് പലപ്പോഴും ഞാൻ മാത്യുവിനോട് ഇങ്ങനെ പറയും, എടാ നമുക്കൊരു വീഡിയോ ചെയ്താലോ എന്ന്. പക്ഷെ ഇത് ചെയ്യാൻ പറ്റാതെ വരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സ്, സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സ് അതിഭീകരമായിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവത്തെ പറ്റി പറഞ്ഞാൽ ആര് കേൾക്കാനാ? അതാണ് എൻ്റെ ആദ്യത്തെ കൺഫ്യൂഷൻ. പിന്നെ അതൊന്നും ആരും അംഗീകരിക്കാനും സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് എനിക്കിങ്ങനെ പറയാൻ പറ്റാതെ പോയി. പക്ഷെ എൻ്റെ ലൈവിലൊക്കെ ഞാൻ സൂചനയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കുണ്ടായ പോലെ തന്നെ മറ്റുള്ളവർക്കും എത്രത്തോളം അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടെന്നും നമുക്ക് വലിയ ധാരണയില്ലല്ലോ. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരാം. ഞാൻ ഈ ഒരു ഫ്രണ്ട് ആപ്പിനെ പറ്റി അറിയുന്നത് എല്ലാവരെയും പോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ പോയാൽ അവിടെ, ഇൻസ്റ്റാഗ്രാമിൽ പോയാൽ അവിടെ, നമ്മൾ ഏത് വഴിയിൽ പോയാലും ഈ ആപ്പിന്റെ പ്രൊമോഷൻ തട്ടിയിട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ എന്താണ് ഈ സംഭവം എന്നറിയാനായിട്ടൊരു ത്വര ഒബ്വിയസ്ലി നമുക്കുണ്ടാവുമല്ലോ. മാത്രമല്ല ഇതിന്റെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫ്രണ്ട് മേക്കിംഗ് ആപ്പിന്റെ കൂടെ തന്നെ ഇതൊരു ഏണിംഗ് ആപ്പാണെന്നുള്ളൊരു സാധനം എനിക്ക് തോന്നുന്നു. ഇപ്പം വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരായിക്കോട്ടെ, അല്ലെങ്കിൽ പഠിക്കാൻ പുറത്തു പോകുന്ന സ്റ്റുഡൻസ് ആയിക്കോട്ടെ, നമുക്കൊരു പോക്കറ്റ് മണി കിട്ടുന്നു അല്ലെങ്കിൽ ഒരു ഏണിംഗ് ഓപ്ഷൻ ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ അതായിരിക്കും നമ്മളെ ഹുക്ക് ചെയ്യുന്ന ഒരു പോയിന്റ് അല്ലെ? അപ്പൊ ഞാനും ഇതെന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നു. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതിന്റെ ഓരോരോ ഫീച്ചേഴ്സ് നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നോക്കുകയാണ്. അപ്പൊ ഈ ആപ്പിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഗേൾസിന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വോയിസ് റെക്കഗ്നൈസേഷൻ ഉണ്ട്. അവരൊരു ലൈൻ തരും, അത് നമ്മൾ വോയിസ് റെക്കോർഡ് നമ്മൾ റീഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് നമുക്ക് ഇതിനകത്തോട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഞാൻ വെച്ചു, ആഹാ കൊള്ളാം, ഭയങ്കര സ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ ഫസ്റ്റ് ടൈം ഞാൻ ഇംപ്രസ്ഡ്. അങ്ങനെ പിന്നെ ഇതിൻ്റെ അകത്തോട്ട് കയറുന്നു. അങ്ങനെ ഓരോരോ ഫീച്ചേഴ്സ് നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ പ്രൈവറ്റ് ട്രെയിനിങ് അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അതിലേക്ക് കയറി ജോയിൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് ഓഡിയോ വീഡിയോ ഉണ്ട്. അപ്പോൾ ഓഡിയോ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്നൊരു പുരുഷ ശബ്ദം. അപ്പൊ അതിങ്ങനെ ഭയങ്കര പരവശപ്പെട്ടിട്ടൊക്കെ ഉള്ളൊരു സൗണ്ടായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഇതിങ്ങനെ നമ്മളോട് വന്നിട്ട് ഹലോ അല്ലെങ്കിൽ ആരാ എന്താന്നൊന്നല്ല, ഒരു ശബ്ദം പെട്ടെന്ന് വന്നിട്ട് എവിടെയാ എന്തെടുക്കുക അങ്ങനെയൊക്കെ ഒരു സംഭവം. അപ്പൊ ഞാൻ വെച്ചത് എന്താ ഇത് എന്ന് വിചാരിച്ച് ഞാൻ കട്ട് ചെയ്ത് ബാക്ക് അടിച്ച് ഞാൻ പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോയി. അപ്പൊ അത് ഫ്രണ്ട് മേക്കിംഗ് റൂമുണ്ട്, പിന്നെ ഫ്രണ്ട് റേഡിയോ അങ്ങനെ എന്തോ സംഭവം കേട്ടോ. അപ്പൊ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇതില് ഫ്രണ്ട് മേക്കിംഗ് റൂംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് നമുക്ക് കുറച്ച് നാൾ ആപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആർ ജെ ആവാൻ വേണ്ടി അപ്ലൈ ചെയ്യാം. ആർ ജെ ആയി കഴിഞ്ഞാൽ നമുക്ക് റൂംസ് ഹോസ്റ്റ് ചെയ്യാം. അവിടെ വളരെ അടിപൊളിയായിട്ട് നല്ല ടാലന്റഡ് ആയിട്ട് റൂംസ് ഹോസ്റ്റ് ചെയ്യുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്ക് ഫ്രണ്ട് മേക്കിങ്ങിൽ പോകുമ്പോഴത്തേനും നമുക്കത് കാണാൻ പറ്റും. അപ്പൊ ഞാൻ വിചാരിക്കും എന്ത് ടാലന്റ് ഉള്ള പിള്ളേരാണ് ഇവർക്ക്, റേഡിയോസിലോ അല്ലെങ്കിൽ മീഡിയാസിലോ ഒക്കെ ട്രൈ ചെയ്തോണ്ട് അത്രയും ജെനുവിൻ ആയിട്ട് എഫോർട്ട് എടുത്ത് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ ഇതിനകത്ത് മെയിൻ ഇഷ്യൂ എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൈവറ്റ് റൂം ട്രെയിനിങ്ങിലാണ്. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ ഈ സംഭവം കിടക്കുകയാണല്ലോ, അപ്പൊ ഇതെന്താണെന്ന് നമുക്ക് അറിയണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എഗെയിൻ ഞാൻ ഇതിനകത്തോട്ട് പോയി. അപ്പൊ അതിനകത്തോട്ട് ചെന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും സംസാരിച്ച് നോക്കാം, ഇവരുടെ അടുത്ത് ചോദിക്കാം ഇത് എന്താ സംഭവം എന്ന് ചോദിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് തന്നെ പോയി. അങ്ങനെ അന്നൊരു കോള് കണക്റ്റായി. ഞാനൊരു പയ്യൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പൊ ആ പയ്യൻ അബ്രോഡാണ്, മെന്റലി ഭയങ്കര വീക്കായിട്ടിരിക്കുന്ന ഒരു സ്റ്റേജിലായിരുന്നു. അപ്പോൾ ആ പയ്യൻ്റെ അന്ന് ആ ഒരു പ്രശ്നം നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എന്ത് സിറ്റുവേഷനിലാണ് ലൈഫിൽ ആള് സ്റ്റക്കായിരിക്കുന്നത് എന്നുള്ളത് ഷെയർ ചെയ്തപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാനും പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ ഒരു അപ്പം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ യെല്ലോ റോസ് ഇങ്ങനെ പറന്ന് വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമുക്കിത് എന്താ സംഭവം എന്നൊന്നും പിടികിട്ടണില്ല. അപ്പം ഈ കോള് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ വാലറ്റിൽ, അപ്പം കോള് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് thanks for the talk, ഞാൻ അത്രയും വീക്കായിട്ടിരിക്കുകയായിരുന്നു, ഇപ്പം എനിക്കൊരു എനർജി ഒക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഈ പയ്യൻ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നും. കാരണം ആരാ എന്താ നമുക്ക് ഈ ആപ്പ് എന്താന്ന് പോലും അറിയില്ല. പക്ഷെ ഒരാൾക്ക് ലൈഫിലേക്ക് മുന്നിലേക്ക് പോകാനൊരു എനർജി കിട്ടി എന്ന് പറഞ്ഞ ഒരാൾ നമുക്ക് thanks ഒക്കെ പറഞ്ഞ് പോകുമ്പോൾ അതെനിക്ക് കൊള്ളാം, അങ്ങനെ ഒരു ഫീലിങ്സ് ആയിരുന്നു. പിന്നെ വാലറ്റിൽ എനിക്കൊരു ട്വൻറ്റി സിക്സ് റുപ്പീസ് ഇങ്ങനെ കിടക്കണ കണ്ടു. അപ്പൊ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡിയോ കോളിൽ നമുക്ക് ഒരു മിനിറ്റിന് രണ്ട് രൂപയും വീഡിയോ കോൾ ആണെങ്കിൽ ഒരു മിനിറ്റിന് ആറ് രൂപ അങ്ങനെ എന്തോ ആണ് സംഭവം. അതാണ് ഈ റോസ് പറഞ്ഞു വരുന്നത്. അപ്പൊ ഞാൻ ഈ ട്വന്റി സിക്സ് റുപ്പീസ് അവിടെ ഇങ്ങനെ കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ ഈ പറഞ്ഞ പോലെ ഇത് ഡിഡക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയണമല്ലോ. അപ്പൊ ഞാൻ വെറുതെ വിഡ്രോ കൊടുത്തു നോക്കി. അപ്പോൾ രണ്ട് രൂപ ജി എസ് ടി എടുത്തിട്ട് ട്വന്റി ഫോർ റുപ്പീസ് ക്രെഡിറ്റ് ആവുകയും ചെയ്തു കേട്ടോ. അപ്പൊ എനിക്ക് ഞാൻ ഒന്നും കൂടി ഇംപ്രസ്ഡ്, ആഹാ പെട്ടെന്ന് നമുക്ക് യു പി ഐ വഴി വിഡ്രോ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്, അപ്പൊ സൂപ്പർ നല്ല ആപ്പ്, ഇവർ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണല്ലോ എന്നൊക്കെ തന്നെ ഞാനും ചിന്തിച്ച് ഞാൻ എൻ്റെ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള രണ്ട് മൂന്ന് പേർക്ക് ഞാൻ സജസ്റ്റ് ചെയ്തു, നിങ്ങൾ വേണമെങ്കിൽ ഇത് ഉപയോഗിച്ചോട്ടോ, നല്ല രസമുണ്ട്, നമുക്ക് അതിൻ്റെ ഒപ്പം ഏർണിങ്ങും കിട്ടും, കുഴപ്പമൊന്നുമില്ല.
അവരൊക്കെ ഈ പ്രശ്നം വന്നപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ട് വന്ന വീഡിയോസൊക്കെ കൃത്യമായിട്ട് എനിക്ക് ഇൻബോക്സിൽ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഓൾറെഡി എനിക്കും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടെന്നൊക്കെ അവരോട് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി എൻ്റെ അനുഭവത്തിലേക്ക് വരാം. വേറൊരു ദിവസം ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ഒരു ആപ്പിനകത്ത് കയറിയപ്പം ആ ഫ്രണ്ട് മേക്കിംഗ് റൂമിൽ പോയിട്ട് ഞാൻ ഈ ആപ്പിൽ ഈ എൻ്റെ ഒരു ഡൗട്ട് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് നമ്മളെല്ലായിടത്തും ഇക്വാലിറ്റി സംസാരിക്കുന്ന ആളല്ലേ, പക്ഷെ ഈ ആപ്പിൽ എന്തുകൊണ്ട് ഈ ആൺകുട്ടികളുടെ കയ്യിൽ നിന്ന് പൈസ ഇങ്ങോട്ട് മേടിച്ച് പെൺകുട്ടികൾക്ക് അങ്ങോട്ട് കൊടുക്കുന്നു, ആൺകുട്ടികളുടെ കയ്യിൽ നിന്ന് പോകുന്നു, പെൺകുട്ടികൾക്ക് ഇങ്ങോട്ട് കിട്ടുന്നു, വൈ? അപ്പൊ ഇത് ഞാൻ ഈ ഫ്രണ്ട് മേക്കിംഗ് റൂംസിൽ കയറിയിട്ട് ഞാൻ സംസാരിച്ചു. അപ്പൊ അവിടെയുള്ള ആൺകുട്ടികൾ പുരുഷന്മാര് പറഞ്ഞു നിങ്ങളെങ്കിലും നമുക്ക് വേണ്ടി സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വിഷയം ഞാൻ അവിടെ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഈ friend making sorry private room ട്രെയിനിങ്ങിൽ വന്ന സമയത്ത് ഞാൻ അന്ന് മൂന്ന് പേരുടെ അടുത്ത് സംസാരിച്ചു. അന്ന് ഞാൻ അവിടെ സംസാരിക്കാൻ കുത്തിരിക്കാനുള്ള പ്രധാന കാരണം എനിക്ക് എൻ്റെ ഉള്ളിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നു. അതായത് നമുക്ക് ഇന്നിപ്പം online calls, S M S, data, S M S പിന്നെ അയക്കാറില്ല, കോളും ഡാറ്റയും നമുക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഓഫേഴ്സ് എല്ലാവരും റീചാർജ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വൈഫൈ ഉണ്ട്. പക്ഷേ നമ്മൾ എന്തുകൊണ്ട് കയ്യിൽ നിന്ന് കാശ് മുടക്കി ഇതിൽ കോൾ ചെയ്യാൻ വന്നിരിക്കുന്നു? അതാണ് എൻ്റെ മനസ്സിൽ വന്ന ഡൗട്ട്. ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, നൂറ് എസ് എം എസ് മാത്രമേ ഉള്ളെങ്കിൽ ആ നൂറ് എസ് എം എസും അത്രയും വാല്യുബിൾ ആയിട്ട് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ, നമ്മൾ വേസ്റ്റ് ചെയ്യത്തില്ല. കോൾസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു കോയിൻ ബോക്സിൽ ഒരു കോയിൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് സംസാരിക്കാം, അപ്പോൾ ആ ഒരു മിനിറ്റിൻ്റെ വാല്യൂ അറിഞ്ഞ് നമ്മൾ സംസാരിക്കും ഇല്ലേ? പക്ഷെ ഇന്നിപ്പോൾ നമുക്ക് എല്ലാം അൺലിമിറ്റഡ് ആയപ്പോൾ ഇന്ന് എത്ര പേര് കോൾ ചെയ്യുന്നുണ്ട്. ഈവൻ ചാറ്റ് ചെയ്യാൻ മെസ്സേജ് അയക്കാൻ പോലും മടിയാണ്. കാരണം നമുക്കിപ്പോൾ അത് ഈ അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ നമുക്കതൊക്കെ അൺലിമിറ്റഡ് ആയതുകൊണ്ട് നമുക്ക് ആരോട് സംസാരിക്കാനും നമുക്കല്ലെങ്കിൽ ടെക്സ്റ്റ് ചെയ്യാനൊന്നും താല്പര്യമില്ല. നമ്മളിങ്ങനെ ഡാറ്റ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് റീൽസ് സ്ക്രോൾ ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവരെന്തുകൊണ്ട് ഇവിടെ വന്ന് പൈസ മുടക്കി കോൾ ചെയ്യുന്നു? അപ്പൊ എൻ്റെ മനസ്സിൽ വന്ന രണ്ടേ രണ്ട് ഓപ്ഷൻ ആയിരുന്നു, ഒന്നില്ലെങ്കിൽ ഇവർ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, അപ്പം ഒന്ന് സോഷ്യലൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിരിക്കാം. കാരണം ഇത് കള്ളി എല്ലാം അൺലിമിറ്റഡ് ആണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം ഓപ്പോസിറ്റ് നമ്മളെ കേൾക്കാൻ ഒരാൾ വേണ്ടടേ, അതില്ലാത്തത് കൊണ്ട് ആയിരിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ചിലപ്പോൾ ഇനി മാനസികമായിട്ട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, അപ്പൊ അത് അവർക്ക് ഷെയർ ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകൾ ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു സ്ട്രേഞ്ചറോട് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഇത് നമ്മൾ നമ്മുടെ സർക്കിളിൽ പറയുന്നതിനേക്കാൾ നമ്മൾ പറയും ഒരു നമ്മൾ ഒരു വേണമെന്നുണ്ടെങ്കിൽ ഒരു സപ്പോർട്ട് എടുക്കുക എന്ന് പറയുന്ന പോലെ ഒരു സ്ട്രേഞ്ചറിനോട് സംസാരിക്കാം, അങ്ങനെയും ആയിരിക്കാം. ഇതേ രണ്ട് ഓപ്ഷൻ എൻ്റെ മനസ്സിൽ വന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ആ ദിവസം ഈ ആപ്പിൽ തന്നെ ഞാൻ എന്തിനാണ് ഇത് എൻ്റെ തല പെരുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ആപ്പിൽ കയറി അവരോട് ചോദിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ദിവസം ഈ ആപ്പ് ഓപ്പൺ ചെയ്ത് ഈ പ്രൈവറ്റ് റൂം ട്രെയിനിങ്ങിൽ കയറി. അപ്പം ഇതിൽ not the point, ഈ പ്രൈവറ്റ് റൂം ട്രെയിനിങ്ങിൽ വരുന്നവരാരും മറ്റ് ഫീച്ചേഴ്സ്, അതായത് ഫ്രണ്ട് മേക്കിങ്ങിലോ അല്ലെങ്കിൽ റേഡിയോയിലോ ഒന്നും വരത്തില്ല. അവിടെ വരുന്നവർ ഇവിടെയും വരത്തില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം അന്ന് ഞാൻ കയറി മൂന്ന് പേരോട് സംസാരിച്ചു. ഈ മൂന്നാമത്തെ കോളോട് കൂടി ആപ്പ് ഞാൻ ക്ലോസ് ചെയ്തു. അപ്പോൾ ഒന്നാമത്തെ ആളോട് സംസാരിച്ചപ്പോൾ ഒന്നാമത്തെ ആള് പറഞ്ഞു അത് ജസ്റ്റ് ടൈം പാസ് ആണ്, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആളോട് സംസാരിച്ചപ്പോൾ ആ പയ്യൻ പറഞ്ഞത് അവൻ ഈ ആപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് ദിവസമായിട്ടുള്ളൂ, വെറും പന്ത്രണ്ട് ദിവസം. പക്ഷെ പതിനാല് പേരോട് സംസാരിച്ചു, പതിനാല് പേരോട് സംസാരിച്ചു, ഒരാളെ മീറ്റും ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇതിനകത്ത് സംഭവം, മീൻസ് കോൾസിന്റെ പർപ്പസ് ഒക്കെ എന്താണ്? അതെന്തും നടക്കും, എന്തും ആവാം, ഓപ്പൺ ടോക്ക് ഉണ്ട്, എങ്ങനെയും റിയൽ മീറ്റപ്സ് എല്ലാം നടക്കും. ഞാൻ ചോദിച്ചു അപ്പൊ നമ്മളുടെ കയ്യിലിരിപ്പ് അനുസരിച്ച് ഇരിക്കും അല്ലേ എന്ന് ചോദിച്ചു. അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയാണോ അങ്ങനെ ഇത് പോകത്തുള്ളൂ. നമുക്കൊരു ഓപ്പൺ ടോക്കാണ് താല്പര്യം, അതായിരിക്കും. അതല്ല നമുക്കൊരു റിയൽ മീറ്റപ്പ് താല്പര്യം ഉണ്ടെങ്കിൽ അത് കൂടുതലും ഇതിൻ്റെ അകത്ത് അതൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. അങ്ങനെ എൻ്റെ മൂന്നാമത്തെ കോള് കണക്ട് ചെയ്ത് അദ്ദേഹത്തിനോട് ഞാൻ ഈ കാര്യം ചോദിച്ചപ്പോൾ ആള് മലപ്പുറത്തുള്ള ഒരാളാണ്, ആൾക്ക് രണ്ട് കുഞ്ഞു മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, കാരണം എനിക്ക് ഈ ആപ്പിനെ പറ്റി വലിയ പരിചയമൊന്നുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇതിനെപ്പറ്റി ആപ്പൊക്കെ എന്താണ് എങ്ങനെയാണെന്നൊക്കെ യൂസ് ചെയ്ത് പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ പറയൂ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ, അതുപോലെ ഇത്രയും അൺലിമിറ്റഡ് ആയിട്ടുള്ള സമയത്ത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കയ്യിൽ നിന്ന് കാശ് മുടക്കി ഇതിൽ വന്ന് കോൾ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു ഒന്നുമില്ല, ഒരു നേരം പോക്ക് അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ആളെൻ്റെ അടുത്ത് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, കൂടുതൽ പൈസ തരാന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വന്നോന്ന്. ഞാൻ ചോദിച്ചു കൂടുതൽ പൈസയോ, അതെന്താ സംഗതി എന്ന് പറഞ്ഞു. കാരണം എൻ്റെ അടുത്ത് അങ്ങനെ ആരും പറഞ്ഞില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ ഇതിൻ്റെ അകത്തുനിന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അങ്ങനെയൊക്കെ ഉണ്ട്, അതായത് നമ്മൾ പേഴ്സണൽ നമ്പർ ഷെയർ ചെയ്തിട്ട് അതിൽ വിളിക്കും, അതിൽ വിളിക്കുമ്പോൾ അപ്പോൾ നൂറ് റുപ്യൊക്കെ കിട്ടുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അല്ല, ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ Instagram I D, WhatsApp number, Facebook I D ഇതൊന്നും കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ റിപ്പോർട്ട് വരും, ബാൻ വരും, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ അത് ടെക്സ്റ്റിലാണ്, നമ്മൾ ടൈപ്പ് ചെയ്താൽ മാത്രമാണ് ആ പ്രശ്നം വരുന്നത്. അതല്ല ഇപ്പൊ ഒരു കോളില് നമ്മൾ പറയാണ് ഇതാണ് എൻ്റെ നമ്പർ, കോളിൽ പറഞ്ഞു കൊടുക്കാലോ, അയാൾക്ക് അവിടെ നിന്ന് നോട്ട് ചെയ്യാലോ, അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോൾ തന്നെ അവർക്ക് അവിടെ ഫോണിൽ സെർച്ച് ചെയ്ത് നമ്മുടെ ഐ ഡികൾ ഓപ്പൺ ചെയ്യാലോ. അപ്പൊ ഈ സംഭവമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ നമ്മൾ ഈ എന്താ പറയുക പേഴ്സണൽ നമ്പർ ഷെയർ ചെയ്തിട്ട് അതിൽ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് നൂറ് റുപ്യൊക്കെ കിട്ടും അത്രേ. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കെ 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 അങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആളെടുത്ത അടുത്ത ചോദ്യം, നിങ്ങൾക്ക് താല്പര്യമുണ്ടോന്ന്. ഞാൻ ചോദിച്ചു എന്തിന്? അപ്പൊ പറഞ്ഞു അല്ല ഇങ്ങനെ വിളിക്കാൻ, നമ്പർ തരാൻ. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു പത്ത് മിനിറ്റ് മതി, എത്ര കാശ് വേണേലും തരാന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ കാശൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്തത് ഞാൻ പറയാൻ പോയത് നിങ്ങൾക്ക് ആ കുഞ്ഞുമക്കൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുത്തുവിടുറോ എന്ന് ചോദിക്കാൻ പോയപ്പോ തന്നെ അയാൾ ഓക്കെ ബൈ എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത്. കാരണം ഇനി ഇവിടെ വേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് ആൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ആള് പോയി. അതോടുകൂടി എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നി. അങ്ങനെ ഞാൻ ആപ്പ് ക്ലോസ് ചെയ്യാണ് ചെയ്തത് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നി, കാരണം ഇങ്ങനെയും നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയും ഇതിനകത്ത് കൂടുതലും ഈ ഫ്രണ്ട് മേക്കിംഗ് അല്ലെങ്കിൽ ജെനുവിൻ ഒരു ഫ്രണ്ട്സിനെ കൂട്ടിമുട്ടിച്ചു കൊടുക്കുക അല്ലെങ്കിൽ സൗഹൃദങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് പർപ്പസ് ഒന്നും അല്ല ഇതിനകത്ത് നടക്കുന്നത്. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഇവര് ഈ ഓൺ ഇവര് പറയുന്നില്ലേ ഒരു ഓൺലൈൻ വേശ്യാലയം എന്നൊക്കെ പറയുന്നത് അച്ചട്ടാണ്, അതൊക്കെ തന്നെയാണ് ഇതിനകത്ത് നടക്കുന്നത്. അപ്പം ഈ ഒരു കാര്യം പുറത്തു കൊണ്ടുവരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഈ പറയുന്ന വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നതല്ലേ ആളുകൾ മുഖവിലയ്ക്ക് എടുക്കുള്ളൂ. നമ്മളൊക്കെ വന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇതൊക്കെ അംഗീകരിക്കോ? പക്ഷെ ഇപ്പൊ ഈ സാധനം പുറത്ത് വന്ന് ഓരോരുത്തരായിട്ട് വന്ന് തുറന്ന് പറയുന്നുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് എന്നെ പോലെ തന്നെ ഈ അനുഭവങ്ങൾ ഉണ്ടായപ്പോഴത്തേന് നമ്മൾ ഇനി പറഞ്ഞാൽ ഇതാരെങ്കിലും കേൾക്കുമോ എന്നുള്ളതുകൊണ്ടായിരിക്കും ഇത്രയും പേര് മിണ്ടാതിരുന്നിട്ടുണ്ടാവുക. കാരണം മറ്റാർക്കെങ്കിലും ഇതുപോലെയൊക്കെ അനുഭവം ഉണ്ടോ, അല്ലെങ്കിൽ ഇതുപോലെ തുറന്ന് പറയാൻ ഇതാ വില്ലിങ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ കുറെ പേര് വന്ന് മുന്നോട്ട് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയും സമയം വേസ്റ്റ് ആക്കാനില്ല, എത്രയും പെട്ടെന്ന് നിങ്ങളോട് ഇതൊക്കെ എനിക്കുണ്ടായ അനുഭവമെങ്കിലും ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. പിന്നെ ഈ സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സിനോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ടാഗ് ചെയ്യുന്നത് ഇൻഫ്ലുവൻസർ എന്നാണ്. നമുക്ക് ആളുകളെ പല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാം, പക്ഷെ ഒരിക്കലും നമ്മൾ കാരണം മറ്റുള്ളവരുടെ ജീവിതം കോഞ്ഞാട്ടി ആവരുത്. കാരണം നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നു, നമ്മൾ ജസ്റ്റ് ആ ഒരു പ്രൊമോട്ട് ചെയ്ത് അടിപൊളിയാ സൂപ്പറാന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോവും, നമ്മളെ കീശിന്നറിയും. പക്ഷെ നിങ്ങളുടെ വാക്ക് കേട്ട് ചാടുന്ന പാവം പിടിച്ച കുറെ ആൾക്കാരുണ്ട്. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആരോട് ചോദിച്ചാലും അവർ പറയും ഇന്ന ഇൻഫ്ലുവൻസറിന്റെ റീല് കണ്ടിട്ടാണ്, ഇന്ന ആളുടെ റീല് കണ്ടിട്ടാണ്. അല്ലാതെ ഈ ആപ്പ് ആരും പ്ലേ സ്റ്റോറിൽ പോയി frndapp എവിടെയെന്ന് പറഞ്ഞ് തപ്പിയെടുത്ത് അതിനകത്ത് ചെന്ന് കയറി കൊടുക്കുന്നൊന്നല്ല. നിങ്ങൾ കാരണമാണ് ഇവിടെ ഈ ആപ്പിനകത്ത് ജോയിൻ ചെയ്തിരിക്കുന്ന ഓരോരുത്തരും ചെന്ന് പെട്ടിരിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളുടെ കീശ നിറയ്ക്കുമ്പോൾ ഓപ്പോസിറ്റ് വേറൊരാളുടെ ജീവിതം തേയരുത് എന്നുള്ളൊരു സാധനം. കാരണം അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ഇൻഫ്ലുവൻസർ ടാഗിൽ നിൽക്കാതിരിക്കുക. കുറേ അൺഡിസേർവ്ഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ ഈ ഒരു ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നല്ല സങ്കടമുണ്ട്. പിന്നെ പാരൻസിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ വീട്ടിലെ മക്കള് എന്ത് ചെയ്യണു എന്നുള്ളത് നിങ്ങൾക്കൊരു വ്യക്തമായ ധാരണ വേണം. അതിപ്പം പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, നമ്മുടെ ഈ ലോക്ക്ഡൗൺ സമയത്തൊക്കെ നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ടി വി വഴിയൊക്കെ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ സ്റ്റിൽ എല്ലാ കുട്ടികൾക്കും സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ ഉണ്ട്. നമ്മളിപ്പോ പുറത്തു പോയി കഴിഞ്ഞാൽ എപ്പോഴും തമാശയായിട്ട് പറയുന്ന കാര്യമാണ്, പുറത്തേക്കൊക്കെ ഇറങ്ങിയാൽ നമ്മുടെ ഹാൻഡ്സെറ്റൊക്കെ എടുത്ത് പിടിക്കാൻ നാണക്കേടാണ്. കാരണം ഈ കുഞ്ഞു പിള്ളേരുടെ ഈ കുഞ്ഞു കയ്യില് വലിയ വലിയ ഹാൻഡ്സെറ്റുകളൊക്കെ പിടിച്ചുകൊണ്ട് നിങ്ങൾ പോണതാണ്. അപ്പൊ എന്തിനാണ് ഈ നാലിലും അഞ്ചിലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞു കുഞ്ഞു മക്കൾക്ക് സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം മാത്രമല്ല, നമ്മൾ ഈ വീട്ടിലെന്താ നടക്കണത്, എല്ലാവരും ഇതും തുറന്നു വെച്ച് ഓരോരോ ഭാഗത്ത് കുത്തിരിക്കുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് മക്കളൊക്കെ ആയിട്ടൊന്ന് തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളെ കണ്ടിട്ടാണ് അവര് പഠിക്കണത്. നിങ്ങൾ ഈ സാധനം അടച്ചു മാറ്റി വെച്ച് അവരെ കൂട്ടത്തിലിരുന്നാലേ അവരും അത് ശീലിക്കുള്ളൂ. അല്ലാതെ എല്ലാവരും ഇത് തുറന്ന് കുത്തിരിക്കുമ്പോഴത്തേനും അവരും അതൊക്കെ ചെയ്യും. അതുകൊണ്ട് കുഞ്ഞു മക്കൾ മാത്രമല്ല, ഇപ്പൊ ഹോസ്റ്റലിൽ പോയി പഠിക്കുന്ന കുട്ടികളുണ്ടായിരിക്കാം, അവരൊക്കെ എങ്ങോട്ട് പോണു, എന്ത് ചെയ്യണു, എങ്ങനെ പൈസ ഉണ്ടാക്കണു ഒന്നും വീട്ടിലിരിക്കുന്നവരെ അറിയുന്നുണ്ടാവില്ല. അപ്പൊ അതിലൊക്കെ ചെറിയൊരു ശ്രദ്ധയൊക്കെ വെക്കുക. കാരണം ഈ കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെയാണ് ഇതിൽ ചെന്ന് പെടുന്നത്. ഇപ്പൊ ഈ ആപ്പില് നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ആ ഒരു വർഷം മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ പതിനെട്ടെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കയറാം. അല്ലാതെ പതിനെട്ട് പതിനെട്ട് തെളിയിക്കാൻ വേറെ ഡോക്യുമെന്റ് സബ്മ സബ്മിറ്റേഷൻ ഒന്നും ഇതിനകത്ത് ഇല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ വീ വീട്ടിൽ നിന്നാണ് എല്ലാം തുടങ്ങാന്ന് പറയില്ലേ, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്നേ മക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പറയില്ലേ, കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറണമെന്ന് പറയുന്ന പോലെ വരും കാലത്ത് ഇങ്ങനെയാണ് പോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പഴമൊഴികൾ തന്നെ നമ്മൾ മാറ്റി ചൊല്ലേണ്ട വരും. അതായത് നിങ്ങൾക്ക് നമ്മൾ പറയില്ലേ, നിനക്കത്രയും കുണ്ടിതാണെന്നുണ്ടെങ്കിൽ നീ ചെന്ന് വല്ല ആപ്പിലും ചെന്ന് കയറാന്നൊക്കെ പറയേണ്ടി വരും. അങ്ങനെയൊന്നും പറയിപ്പിക്കുന്ന ഒരു കാലം വരാതിരിക്കട്ടെ. പിന്നെ നിങ്ങ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടുള്ള എൻ്റെ അപേക്ഷയാണ്, നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ആരാധനാമൂർത്തികൾ എന്ത് സജസ്റ്റ് ചെയ്താലും അതേ ചെന്ന് കയറി കൊടുക്കാതിരിക്കുക. അവരത് പ്രൊമോട്ട് ചെയ്യുന്നു എന്നാൽ അത് മേടിച്ച് തേക്കാം, അല്ലെങ്കിൽ ഇത് കാണിച്ചു തരുന്നു എന്നാൽ അങ്ങോട്ട് പോവാന്ന് വെച്ചിട്ട് നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ മൂർത്തിഭാവങ്ങളുണ്ടല്ലോ, അവരെ ആരെയും കണ്ണും പൂട്ടി വിശ്വസിക്കാതിരിക്കുക ദയവ് ചെയ്ത്. അത് നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്.